രാജ്യത്തെ പ്രമുഖ മൾട്ടിപ്ലക്സ് ശൃംഖലയായ പിവിആർ മലയാള ചിത്രങ്ങൾ ബഹിഷ്കരിക്കുന്നതിൽ പ്രതികരണവുമായി മലയാള സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക. പിവിആർ കയ്യൂക്ക് കാണിക്കുകയാണെന്നും പ്രദർശനം നിർത്തിവച്ച ദിവസങ്ങളിലെ നഷ്ടപരിഹാരം നൽകാതെ പ്രസ്തുത മൾട്ടിപ്ലക്സ് ശൃംഖലയ്ക്ക് ഇനി മലയാള സിനിമകൾ നൽകില്ലെന്നും ഫെഫ്ക അറിയിച്ചു. ഈ നിലപാടിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം പിവിആർ സ്ക്രീനുകളിലേക്ക് വ്യാപിപ്പിക്കും. പിവിആറിന്റെ നീക്കം പുതിയ സിനിമകൾക്ക് വലിയ തിരിച്ചടിയാണെന്ന് ഫെഫ്ക പറഞ്ഞു. ഡിജിറ്റൽ കോണ്ടന്റ് പ്രൊജക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിന്റെ തുടർച്ചയായാണ് പിവിആർ മലയാള സിനിമകളോട് നിസ്സഹകരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയാള സിനിമകൾ ഡിജിറ്റൽ കോണ്ടന്റ് മസ്റ്ററിംഗ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത് യുഎഫ്ഒ, ക്യൂബ് തുടങ്ങിയ കമ്പനികളായിരുന്നു. ഇത്തരം കമ്പനികൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളുടെ സംഘടന സ്വന്തമായി മസ്റ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചിരുന്നു. പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ കോണ്ടന്റ് എന്ന പേരിലായിരുന്നു ഇത്. പുതിയതായി നിർമ്മിക്കുന്ന തിയേറ്ററുകൾ ഈ സംവിധാനം ഉപയോഗിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിരുന്നു. കൊച്ചിയിലെ ഫോറം മാളിൽ പിവിആർ ആരംഭിച്ച പുതിയ മൾട്ടിപ്ലക്സിലും ഈ സംവിധാനം കൊണ്ടുവരാൻ നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നിലവിലെ തർക്കം ഉടലെടുത്തത്. യുഎഫ്ഒയുടെ പ്രൊജക്ഷൻ ഉപയോഗിക്കുന്ന പിവിആർ ഇതിന് തയ്യാറല്ല. പിവിആർ ഏത് മാർഗം ഉപയോഗിച്ചാലും വെർച്വൽ പ്രിന്റ് ഫീസ് ഒഴിവാക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.